ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ Fire Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സ്മാർട്ട് വാച്ച് ഓർഡർ ചെയ്തായിരുന്നു ഗായ്സ്. ഫസ്റ്റ് ട്രാക്കിന്റെ വാച്ചാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത് വന്നപ്പോഴേക്കും എനിക്ക് നല്ലോണം എക്സൈറ്റ് ആയി ഗൈസ്. ഇച്ചിരി പണിയൊക്കെ പിടിച്ചിരിക്കുകയാണ് ഗൈസ്, അതുകൊണ്ട് ഇച്ചിരി ക്ഷീണമൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. പാക്കിംഗ് ഒക്കെ നല്ലതാണ് ഗൈസ്. ഇതിന്റെ ആണ് നമ്മുടെ വാച്ചിരിക്കുന്നത്. ഓ, ഇതാണ് നമ്മുടെ വാച്ചിരിക്കുന്നത് ഗൈസ്. ഫസ്റ്റ് ട്രാക്കിന്റെ വാച്ചാണ് ഗൈസ്. ഓപ്പൺ ചെയ്യാൻ പോണോ? ഇതാണ് നമ്മുടെ വാച്ച് ഗൈസ്. നമ്മുടെ വാച്ച്, ഇതിന്റെ ചാർജർ വന്നിട്ടുണ്ട്. ഇതാണ് അതിന്റെ ചാർജർ. ഇതിങ്ങനെ പുറകെ ഒട്ടിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് വാച്ച് നോക്കാം. വാച്ച് കണ്ടോ ഗൈസ്, നല്ല സ്ക്രീനൊക്കെയാണ്. അടിപൊളി വാച്ചാണ്. ഫസ്റ്റ് ട്രാക്കിന്റെ വാച്ച്, സൂപ്പർ വാച്ച്. ഓ, ഈ ഗെയിംസ് ഒക്കെ ഉണ്ട്. സൂപ്പറാണ്. കുറേ ഫീച്ചേഴ്സ് ഉണ്ട് ഗൈസ്. അലാറം ഉണ്ട്, മ്യൂസിക് ഉണ്ട്, മൊബൈലുണ്ട്, അങ്ങനെ ഹാർട്ട് ബീറ്റ് നോക്കാനുണ്ട്, അങ്ങനെ കുറേ സംഭവം. അടിപൊളിയാണ് ഗൈസ്. ചാർജൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ, അടിപൊളിയാണ് ഗൈസ്. ഇനി നമുക്ക് ചാർജ് നോക്കാം. ആ ഇത് ഹലോ ഗൈസ്, ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു ഗൈസ്. ഇതിന്റെ ടാഗൊക്കെ ഞാൻ പറിച്ചു കളഞ്ഞു. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഗൈസ്. ഇത് കണ്ടോ, നമുക്ക് ഇങ്ങനെ ഒട്ടിക്കാനുള്ളതാണ്. ഇങ്ങനെ ഒട്ടിച്ചിട്ട് നമ്മുടെ ഈ മൊബൈലിന്റെ ഒക്കെ കുത്തുന്നത് കുത്തിയിട്ട് മതി, ചാർജ് ആയിക്കോളും. സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്. എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഗൈസ്, ഇങ്ങനെ ഒരു വാച്ച് വാങ്ങിക്കണമെന്ന്. വാച്ച് വാങ്ങിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്ന് കൈ കെട്ടി എന്റെ ആഗ്രഹം നിറവേറ്റാൻ പോവാണ് ഗൈസ്. കെട്ടുമ്പോൾ തന്നെ ഒരു ഫീല് വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ കെട്ടാൻ പോണു.
ഓക്കെ, നല്ല രസമുണ്ട്. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഞാൻ കെട്ടിക്കഴിഞ്ഞു ഗൈസ്. ഏ ഓക്കെ, എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം സഫലമായിരിക്കുന്നു. ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഈ വീഡിയോ കാണുക. ആവശ്യമുള്ളവരെല്ലാം ഇത് വാങ്ങിക്കേണ്ടതാണ്. രസമുണ്ട് കാണാൻ ഗൈസ്. നിങ്ങൾ കണ്ടോ, നിങ്ങളും ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിക്കണം. എന്നെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ഇതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഫേസ്ബുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും. ഓക്കെ, അങ്ങനെ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ നിർത്തുന്നു. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, നമുക്കിതെല്ലാം കൂടി തിരിച്ച് സൂക്ഷിച്ചെടുത്ത് വച്ചേക്കാം. കുറേ നാളിത് ഉപയോഗിക്കേണ്ടതാണ് ഗൈസ്. നമ്മുടെ വാച്ച്. എന്നാലും എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അമ്മയാണ് എനിക്കിത് വാങ്ങിച്ചു തന്നത്. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു വാച്ച് വാങ്ങിക്കണം. അങ്ങനെ ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഓക്കെ, അപ്പം ഞങ്ങളിത് സൂക്ഷിച്ചെടുത്ത് വെക്കാൻ പോകുന്നു. അടച്ചു. ഓക്കെ, എൻ്റെ കുറേ നാളത്തെ ആഗ്രഹം സഫലമായിരിക്കുന്നു. ഞാൻ വളരെ ഹാപ്പിയാണ്. ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.